തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അച്ചടക്ക നടപടികൾ പിൻവലിച്ച് കോൺഗ്രസ്. കഴിഞ്ഞ തവണ കണ്ണൂർ കോർപ്പറേഷൻ തായത്തെരു ഡിവിഷനിൽ റിബലായി മത്സരിച്ചതിന് പുറത്താക്കിയ നൌഫൽ താവക്കര ഉൾപ്പെടെയുള്ളവരെയാണ് കോൺഗ്രസിൽ തിരിച്ചെടുത്തത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വിമതശല്യം ഒഴിവാക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്.
2020-ലെ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏറ്റവും തലവേദന സൃഷ്ടിച്ച റിബലായിരുന്നു നൌഫൽ താവക്കര. DCC general secretary Suresh Babu എളയാവൂരിനെതിരെ തായത്തെരു ഡിവിഷനിൽ മത്സരിച്ച നൌഫൽ കോൺഗ്രസിന്റെ വോട്ട് നന്നായി ചോർത്തി. സുരേഷ് ബാബു എളയാവൂരിന്റെ വ്യക്തിപ്രഭാവവും പാർട്ടിയുടെ സംഘടിത ശക്തി ഉപയോഗിച്ച് നടത്തിയ പ്രവർത്തനത്തെയും തുടർന്നാണ് 2 വോട്ടിന്റെ വിജയം UDF നേടിയത്. പിന്നീട് കോടതിയിൽ നടന്ന നിയമ പോരാട്ടത്തിലും വിജയം സുരേഷ് ബാബു എളയാവൂരിന് തന്നെയായിരുന്നു. നൌഫലിനെ പാർട്ടിയിൽ തിരിച്ചെടുക്കുന്നതിനെയും സുരേഷ് ബാബു എളയാവൂർ എതിർത്തിരുന്നില്ല. നൌഫൽ വിഭാഗം ഉയർത്തിയ എതിർപ്പിനെയെല്ലാം അതിജീവിച്ച് തായത്തെരു ഡിവിഷനെ മുന്നോട്ട് കൊണ്ടുപോകാനും സുരേഷ് ബാബുവിന് കഴിഞ്ഞു. വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കോർപ്പറേഷൻ നീങ്ങുമ്പോൾ തായത്തെരു ഒന്നുകൂടി ഭദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് നൌഫലിനെയും കൂട്ടരെയും തിരിച്ചെടുത്തത്. PK Ragesh വിഭാഗം ഉൾപ്പെടെ നൌഫലിനെ ഒപ്പം നിർത്താൻ ശ്രമം നടത്തിയിരുന്നു. ഇതിനിടയിലാണ് DCC president advocate Martin ജോർജിന്റെ നേതൃത്വത്തിൽ ഇവരെ പാർട്ടിയിലേക്ക് തിരിച്ചെത്തിച്ചത്. News bureau, Kannur.